ഹലോ, അപ്പോൾ ദാ ഞാൻ രാവിലെ തന്നെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത് വേറെ എങ്ങോട്ടല്ല കേട്ടോ. ഇന്നൊരു wedding ഉണ്ട്. അപ്പോൾ അതിന് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ saree യൂസ് ചെയ്യുന്നത്. അതാണ് ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ നമ്മൾ കല്യാണത്തിൻ്റെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. താലികെട്ടൊക്കെ ഉണ്ടായിരുന്ന അമ്പലത്തിൽ വെച്ചിട്ടാണ് കേട്ടോ. അങ്ങോട്ട് നമ്മൾ പോയിണ്ടായിരുന്നു. കുഞ്ഞുണ്ണി നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചെക്കനും പെണ്ണും ദാ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ പെണ്ണിൻ്റെ കല്യാണ പെണ്ണിൻ്റെ ബ്ലൗസും കാര്യങ്ങളൊക്കെ അരിവർക്കൊക്കെ ചെയ്തിട്ടുള്ള എല്ലാ തലേ ദിവസത്തെയും ഹൽദിരി എല്ലാ ഡ്രസ്സുകളും കോസ്റ്റ്യൂമുകളും സ്റ്റിച്ച് ചെയ്തിട്ടുള്ള എൻ്റെ സിസ്റ്ററായിരുന്നു കേട്ടോ. അപ്പോൾ അതാ കുഞ്ഞാവിയും കുഞ്ഞുണ്ണിയും നല്ല അലമ്പായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മോർണിംഗ് നമ്മൾ നേരത്തെ പോന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മോർണിംഗുള്ള ഫുഡും കാര്യങ്ങളൊന്നും നേരെ സെറ്റായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം രണ്ടുപേരും നല്ല കുറുമ്പായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് പേർക്കും വേഗം സദ്യ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് നല്ല വെയിലായതുകൊണ്ട് തന്നെ വേഗം തന്നെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. കുറേ നാൾക്ക് ശേഷം saree എടുത്തുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഷോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് mythra യിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. നല്ല അടിപൊളി സാരിയാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ ലിങ്ക് സൈഡിൽ ടാഗ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിടൂ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.